മുണ്ടൂരിൽ കാട്ടാന ആക്രമണത്തിൽ യുവാവ് മരിച്ച സംഭവത്തിൽ മുണ്ടൂർ പഞ്ചായത്തിൽ സി പി എം നടത്തിയ ഹർത്താൽ പൂർണ്ണം. രാവിലെ പ്രതിഷേധ പ്രകടനവും നടത്തി.
കാട്ടാനയുടെ ആക്രമണത്തെ, കാട്ടാനയുടെ ആക്രമണത്തെ, അടിക്കടിക്ക് മരണങ്ങൾ, പാവപ്പെട്ട ജനങ്ങൾക്ക് പിറന്ന മണ്ണിൽ ജീവിക്കാൻ.
ഞായറാഴ്ച രാത്രിയോടുകൂടി മുണ്ടൂരിൽ യുവാവ് കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതിനെ തുടർന്നാണ് സി പി എം തിങ്കളാഴ്ച മുണ്ടൂരിൽ ഹർത്താലിന് ആഹ്വാനം ചെയ്തത്. രാവിലെ പത്ത് മണിയോടുകൂടി മുണ്ടൂരിൽ നിന്നും കയറങ്കോട് ജംഗ്ഷനിലേക്ക് നിരവധി സി പി എം പ്രവർത്തകരുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് നടത്തി. മുണ്ടൂരിൽ വ്യാപാര സ്ഥാപനങ്ങളൊന്നും തുറന്ന് പ്രവർത്തിച്ചില്ല. എന്നാൽ വാഹന ഗതാഗതം തടസ്സമില്ലാതെ തുടർന്നു. ജനവാസ മേഖലയിൽ കാട്ടാന ഇറങ്ങിയിട്ടും വനംവകുപ്പ് ജാഗ്രതാ നിർദ്ദേശം നൽകിയില്ലെന്നാണ് സി പി എം പ്രവർത്തകരുടെ പരാതി. അതോടൊപ്പം കേന്ദ്ര വനനിയമം ഭേദഗതി ചെയ്യണമെന്നും സി പി എം പ്രവർത്തകർ ആവശ്യപ്പെട്ടു. രാവിലെ മുതൽ മുണ്ടൂർ പഞ്ചായത്തിൽ പോലീസ് സുരക്ഷയും ഒരുക്കിയിരുന്നു.
കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.